പോറ്റിയേ കേറ്റിയേ സ്വർണം ചങ്ങമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ പോറ്റിയെ കേറ്റിയെ എന്നുള്ളൊരു പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായിരിക്കുന്നു. അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ കുറച്ചുകൂടി ആൾക്കാരിലേക്ക് എത്തിക്കാൻ CPM തന്നെ പണിപ്പെട്ട് രംഗത്തിറങ്ങി. കാരണം ആ പാട്ട് എഴുതിയവർക്കെതിരെയും പാടിയവർക്കെതിരെയും കേസെടുക്കാനാണ് നിലവിൽ തീരുമാനമായിരിക്കുന്നത്. അങ്ങനെ പാരഡി ഗാനങ്ങളോടുള്ള അസഹിഷ്ണുത, ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച അയ്യപ്പ സ്നേഹം, ഇതൊക്കെ തന്നെയാണ് ഏവരെയും അമ്പരപ്പിച്ചത്. കാരണം മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഗാനമെന്ന രീതിയിലാണ് ഈ ഗാനത്തിനെതിരെ നടപടി സ്വീകരിക്കാനായി ചില CPM അനുബന്ധ വ്യക്തികൾക്ക് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്. നേരിട്ട് കേസെടുത്ത് അന്വേഷിക്കാൻ പറ്റാത്തത് കൊണ്ട് പലരെയും മുൻനിർത്തി കേസെടുപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതുകൊണ്ട് ഇവിടം കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. കാരണം സ്വർണം കട്ടവരെ പിടിക്കാതെ സ്വർണം കട്ടതിനെക്കുറിച്ച് പാടിയവരെ പിടിക്കുന്ന ഒരു നടപടിയാണ് നിലവിൽ പിണറായി സർക്കാർ സ്വീകരിച്ചത് എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ജയിലിൽ നിന്ന് എന്താണോ വാസു മുഖ്യമന്ത്രിക്ക് എഴുതാനിടയുള്ളത് ആ രഹസ്യ കത്ത് അത് പുറത്താക്കാൻ പോകുന്നു എന്നുള്ള വെല്ലുവിളിയാണ് ഈ പാരഡി ഗാനത്തിന്റെ അണിയറ പ്രവർത്തകർ നിലവിൽ നടത്തിയിരിക്കുന്നത്. ഈ ഒരു കേസെടുത്ത് ഭയപ്പെടുത്താമെന്ന് ശ്രമിക്കേണ്ടതില്ല. ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ആ ബോംബ് പൊട്ടാനൊരുങ്ങുന്നു എന്നുള്ള സൂചന കോൺഗ്രസുകാരടക്കം നൽകിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ LDFന്റെ കനത്ത പരാജയത്തിന് വഴിവെച്ചതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പാരഡി ഗാനം കൂടിയാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു CPM. അതുകൊണ്ടാണ് പാടാത്തവരെ പോലും ഇത് പാടിപ്പിച്ചുകൊണ്ട് പോറ്റിയെ കേറ്റിയെ എന്നുള്ളത് ഏറ്റുപാടി അബാലവൃദ്ധം ജനങ്ങൾ അതിനെ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. പാരഡി ഗാനങ്ങൾ ഇതിനു മുന്നേയും കേരളക്കരയിൽ നിരവധി ആളുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. യഥാർത്ഥ ഗാനത്തേക്കാൾ കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന രീതിയിൽ, ആഴത്തിൽ പതിയുന്ന രീതിയിലൊക്കെ തന്നെ പാരഡി പാട്ടുകൾ മാറിയിരുന്നു. എന്നാൽ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം നാദിർഷയും കലാഭവമണിയും ഒക്കെ തന്നെ അരങ്ങുവാണ ആ മേഖലയിൽ ഇപ്പോൾ വീണ്ടും ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികമായും വരുന്ന പാരഡി പാട്ടിൽ ഉൾപ്പെട്ട ഒരു ഹിറ്റ് സോങ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്ന വിഷയം, അതും ആ വരികളിലെ അർത്ഥം അത് ഏറ്റവും അധികം കൊണ്ടത് CPM തന്നെയാണ്. എന്നാൽ ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇതിന്റെ രണ്ടാം ഭാഗം നൽകുമെന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയിരിക്കുന്നു ഗാനരചയിതാവായിട്ടുള്ള ജി.പി. കുഞ്ഞബ്ദുള്ള. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി UDF Malappuram ജില്ലാ കമ്മിറ്റിയാണ് ഈ ഗാനം പുറത്തിറക്കാനായി പോകുന്നത്. ഇനി എത്രത്തോളം കുരുപൊട്ടുമോ അതിനപ്പുറത്തേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. പാട്ടിൽ ഇത്രയധികം അസഹിഷ്ണുത ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൂടുതൽ മുറിവേൽപ്പിക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന CPM നേതാവും ദേവസ്വം ബോർഡിന്റെ മുൻ കമ്മീഷണറുമായിട്ടുള്ള N Vasu മുഖ്യമന്ത്രി പിണറായി വിജയൻ എഴുതിയ കത്തിന്റെ ഉള്ളടക്കം അടിസ്ഥാനമാക്കി തന്നെയാണ് ഈ ഗാനം രചിക്കാൻ പോകുന്നതെന്നും ജി.പി. കുഞ്ഞബ്ദുള്ള പറഞ്ഞിട്ടുണ്ട്.
പാരഡി ഗാനത്തിന്റെ പേരിൽ തനിക്കെതിരെ ഇപ്പോൾ ഒരു കേസെടുത്തിരിക്കുന്നു. അതിനെ ഒന്നും തന്നെ ഭയപ്പെടുന്നില്ല, ഒരു തരത്തിലും ഒളിച്ചോടാൻ പോകുന്നില്ല. തന്റെ ഉദ്യമവുമായി മുന്നോട്ട് തന്നെയാണ്. ഇനിയും ശക്തമായി കടുത്ത വരികളിലൂടെ സർക്കാരിനെ വിമർശിക്കുക തന്നെ ചെയ്യും. കേസിനെ നിയമപരമായി നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ CPM-ന് നിക്കക്കള്ളിയില്ലാതായിപ്പോയി. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഒന്നുമില്ലാതെ വന്നപ്പോൾ പാർട്ടിക്ക് അണികളോട് പറഞ്ഞു നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ വേണം. അതിന് കിട്ടിയൊരു വടിയാണ് പാട്ടിൻ്റെ മേൽ പഴിചാരി രക്ഷപ്പെടാൻ നോക്കുന്നത്. അതല്ലാതെ ഒരൊറ്റ പാട്ട് കൊണ്ട് CPM എന്ന കേഡർ പാർട്ടി തകർന്നു പോകുന്ന ഒന്നല്ല. അത് അവരാണ് ചിന്തിക്കേണ്ടത്. കേസ് തങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ തങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിനെ ഒരു തരത്തിലും ഭയപ്പെടുന്നില്ല എന്നാണ് ജി.പി. കുഞ്ഞബ്ദുള്ള പറയുന്നത്. 2.5 മാസം മുന്നെയാണ് ഈ പാരഡി ഗാനം എഴുതിയത്. താനൊരു കോൺഗ്രസ്സുകാരനാണ്. സർക്കാരിനെതിരെ പാട്ടെഴുതിയെന്ന കാര്യം ശരിയാണ്, വിമർശിച്ചു, അതൊക്കെ തന്നെ ശരിയായ ഉള്ളടക്കം തന്നെയല്ലേ എന്ന ചോദ്യമാണ് ജനങ്ങളും ഏറ്റു ചോദിക്കുന്നത്. പാട്ടിൽ ഒരു തരത്തിലും മതനിന്ദ കൽപ്പിക്കേണ്ടതില്ല. കാരണം ഈ പാട്ടിനെ ഏവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ പാർട്ടി CPM ഒഴികെ മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ. അതുകൊണ്ടിതിൽ മതനിന്ദ എന്ന് ആരോപിച്ചുകൊണ്ട് ഇതിനെ അടിച്ചമർത്താനുള്ളൊരു ശ്രമം CPM നടത്തരുത് എന്നുള്ള താക്കീത് കൂടിയാണ് നൽകിയിരിക്കുന്നത്. BJPയും കോൺഗ്രസാണ് പുറത്തിറക്കിയെങ്കിൽ പോലും BJPയും ഈ ഗാനം ഒരുപോലെ തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. Sabarimala വിഷയം മാത്രമല്ല ആ പാട്ടിൽ പ്രതിഫലിക്കുന്നത്. ആശാപ്രവർത്തകരോട് സർക്കാർ കാണിച്ച അവഗണന, ഷാഫി പറമ്പിലിനെ തല്ലിയത്, TP ചന്ദ്രശേഖരനെ കൊല്ലാൻ നോക്കിയത്, അങ്ങനെ നിരവധി വിഷയങ്ങൾ ആ പാട്ടിൽ വിവരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് മാത്രമല്ല BJPയും ഈ പാട്ടിൻ്റെ വരികൾ പ്രചരിപ്പിച്ചുകൊണ്ട് വോട്ട് നേടിയിരുന്നു. അതിൻ്റെ റീലുകളടക്കം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. മണ്ഡലകാലത്ത് Sabarimala തീർത്ഥാടനത്തിന് പോകുന്ന ഭക്തർ ബസ്സിൽ പാട്ട് കേട്ട് പോകുന്ന ഒരു വീഡിയോ അടക്കം റീലുകളിൽ പ്രചരിച്ചിരുന്നു. GPയും ഇക്കാര്യം തന്നെ എടുത്തു പറയുന്നുണ്ട്. പലരും തനിക്കും ഈ ദൃശ്യം അയച്ചു തന്നിട്ടുണ്ട്. പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടിനെതിരെ തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രസാദ് കുഴിക്കാലയാണ് പരാതി കൊടുത്തത്. മതവികാരം വ്രണപ്പെടുത്തി എന്ന വകുപ്പ് ചുമത്തിയാണ് സൈബർ പോലീസ് കേസെടുത്തത്. ഈ പാരഡി പാട്ടിന്റെ അണിയറ ശില്പികളായ ഗാനരചയിതാവ് ജി.പി. കുഞ്ഞബ്ദുള്ള, ഗായകൻ ഡാനിഷ് മലപ്പുറം, ഗാനം ചിത്രീകരിച്ച CMS media, നിർമ്മാതാവ് സുബൈർ പന്തല്ലൂർ എന്നിവർക്കെതിരെയാണ് നിലവിൽ പ്രതി ചേർത്ത് ബുധനാഴ്ച തിരുവനന്തപുരം സൈബർ സ്റ്റേഷനിൽ FIR register ചെയ്തത്. പ്രസാദിന്റെ പരാതിയിൽ ഗാനരചയിതാവിന്റെ പേര് കുഞ്ഞുപിള്ള എന്ന് രേഖപ്പെടുത്തിയത് കൊണ്ട് FIR-ലും അത് തന്നെയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഭക്തിഗാനത്തെയും ശരണമന്ത്രത്തെയും ഒക്കെ അപമാനിക്കും വിധം മതവിശ്വാസികൾക്കിടയിൽ വിദ്വേഷം വളർത്തി മതസൗഹാർദ്ദം ഇല്ലായ്മ ചെയ്യും വിധമാണ് ഈ ഗാനം നിർമ്മിച്ചതെന്നാണ് FIR-ലെ പരാതി. എന്തായിരുന്നാലും ഇതിനെ ഭക്തരാരും തന്നെ ഏറ്റെടുത്തിട്ടില്ല. പ്രത്യേകിച്ചും CPM ഭക്തർക്കാണ് ഇതിൽ, പിണറായി ഭക്തർക്കാണ് ഇതിൽ വിറളി പൂണ്ടതെന്നാണ് വിമർശനം ഉയരുന്നത്. അല്ലാതെ യഥാർത്ഥ അയ്യപ്പ ഭക്തർക്കിതിൽ ഒരു വേദനയും ഉണ്ടായിട്ടില്ല, ഒരു മതവികാരം വ്രണപ്പെടുന്ന നടപടിയും സംഭവിച്ചിട്ടില്ല. നവമാധ്യമങ്ങൾ വഴിയും നേരിട്ടുമൊക്കെ തന്നെ പ്രചരിപ്പിച്ച സമൂഹത്തിൽ സമാധാന ലംഘനമുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഈ ഗാനം നിർമ്മിച്ചുവെന്നാണ് പരാതിക്കാരൻ പറയുന്നത്.
മറ്റ് ഭക്തർക്കും പരാതിക്കാരനും മതവിശ്വാസത്തെ ദോഷമായി ബാധിച്ച നിലയിലാണ് ഇത് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഭാരതീയ ന്യായ സംഹിത 2023 പ്രകാരം 299 353/1C വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് കിട്ടിയ പരാതി ADGP H വെങ്കടേഷിന് കൈമാറി. തുടർന്ന് കേരള പോലീസിന്റെ സൈബർ ഓപ്പറേഷൻ വിങ്ങിനോട് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്നാണ് അയ്യപ്പന്റെ പേര് പരാമർശിക്കുന്ന കാരണം നിരത്തി FIR register ചെയ്തത്. അതിനിടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വിജയാരവത്തിലുമൊക്കെ തന്നെ ഈ പാരഡി ഗാനം നിറഞ്ഞു നിന്നതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും CPM സമീപിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്നിരിക്കെ ഇത് ചട്ടലംഘനമാണെന്നാണ് പറയുന്നത്. CPM ജില്ലാ സെക്രട്ടറി രാജീവ് എബ്രഹാമാണ് ഇക്കാര്യം ഉയർത്തിക്കാട്ടിയത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഗാനം പ്രചരണത്തിന് ഉപയോഗിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് CPM നീക്കമെന്നാണ് സൂചന. വിഷയം വിവാദമായതോടെ കൂടുതൽ പേർ ഈ പാട്ട് കാണാൻ ഇടയായി എന്ന ആക്ഷേപം പാർട്ടിയിൽ ഒരു വിഭാഗം തന്നെ ഉയർത്തുന്നു. അനാവശ്യമായൊരു വിവാദമുണ്ടാക്കി തിരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും അതിനൊരു ഓളം സൃഷ്ടിക്കുന്നു എന്നാണ് വിമർശനം. അതേസമയം അധികാരം നഷ്ടപ്പെടുമെന്ന ഭീതി കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമനില തെറ്റിപ്പോയെന്നാണ് KPCC മുൻ അധ്യക്ഷൻ K Sudhakaran പറയുന്നത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് ഫലം മൂന്നാം പിണറായി സർക്കാർ എന്ന സ്വപ്നം തകർത്തതോടെ ഹാലിളകിയ മുഖ്യമന്ത്രിയെ കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പാരഡിപ്പാട്ടിൽ കേസെടുത്തതും വ്യാപകമായ തോതിൽ ബോംബ് നിർമ്മിക്കുന്നതുമൊക്കെ ഇതിന്റെ ഭാഗമാണ്. പിണറായിയിൽ ഇപ്പോൾ വ്യാപകമായ ബോംബ് നിർമ്മാണം നടന്നു വരുന്നു. അതിലൊന്ന് പൊട്ടിയാണ് പാർട്ടിയുടെ വിശ്വസ്തനും കൊടും ക്രിമിനലുമായ ഒരാൾക്ക് ഗുരുതര പരിക്ക് പറ്റിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമാണ് ഈ വ്യാപകമായ ബോംബ് നിർമ്മാണവും ആയുധശേഖരവും. പോറ്റിയെ കയറ്റി എന്ന പാരഡിപ്പാറ്റിന്റെ ആ അണിയറ പ്രവർത്തകർക്കെതിരെ കേസെടുത്ത നടപടിയെ ശുദ്ധ തെമ്മാടിത്തരമെന്ന് വിളിക്കാം. സർഗാത്മക സൃഷ്ടിയെപ്പോലും ഭയക്കുന്ന അവസ്ഥയിൽ ഇപ്പോൾ CPM മാറിയിരിക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാതോരാതെ വാദിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന CPM ആണ് പാരഡി ഗാനത്തിന്റെ അണിയറ പ്രവർത്തകരെ വേട്ടയാടുന്നത്. കാരണഭൂതൻ എന്ന സ്തുതിഗീതം കേട്ട് ആത്മരതി പൂണ്ട പിണറായി വിജയനാണ് ഈ പാരഡി ഗാനത്തോട് അസഹിഷ്ണുത കാട്ടുന്നത്. BJPയുമായുള്ള ചങ്ങാത്തം പിണറായി വിജയനെ തികഞ്ഞൊരു ഫാസിസ്റ്റാക്കി. ഈ പാരഡി ഗാനത്തിന്റെ വരികൾ ആരെങ്കിലും അസ്വസ്ഥമാക്കുന്നെങ്കിൽ അത് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച് ജയിലിൽ കഴിയുന്ന പ്രതികളെയും അവരെ സംരക്ഷിക്കുന്നവരെയും മാത്രമാണ്. പല ഘട്ടത്തിലായി അയ്യപ്പ ഭക്തിഗാനങ്ങളെ വികൃതമായി രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ചവരാണ് CPM-ഉം BJPയും. എന്നിട്ടാണ് CPM ഇപ്പോൾ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുമെന്ന് വാദിക്കുന്നത്. ആചാരലംഘനം നടത്തി വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയ നേതാവിന്റെ പേരാണ് പിണറായി വിജയൻ. വിശ്വാസികളുടെ വികാരത്തെക്കുറിച്ച് പറയാനുള്ള എന്ത് യോഗ്യത പിണറായിക്കുണ്ടെന്നാണ് സുധാകരന്റെ ചോദ്യവും. News desk Malayalivartha Inside.
പോറ്റിയേ കേറ്റിയേ സ്വർണം ചങ്ങമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ സഖാക്കളാണേ അയ്യപ്പ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ. ആചാരങ്ങളെ ലംഘിക്കാനായി അമ്മിണിമാരെ മലകേറ്റി, അകവും പുറവും കൊള്ളയടിക്കാൻ നിയമിച്ചുള്ളത് ഒരു പോറ്റി. പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ.